ചാലക്കുടി എം എൽ എക്കെതിരെ നുണപ്രചരണം നടത്തുന്നുവെന്നാരോപിച്ച് കാടുകുറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആ പാവപ്പെട്ടവന്റെ നികുതിപ്പണം അർഹതയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു രാഷ്ട്രീയമില്ല, അതിൽ കോൺഗ്രസ്സുകാരനില്ല, ബി ജെ പിക്കാരനില്ല, സി പി എമ്മുകാരനില്ല. അത് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് I Kannath അധ്യക്ഷനായിരുന്നു. സംസ്കാര സാഹിതി ജില്ലാ വൈസ് ചെയർമാൻ ജോബി മാനുവൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, parliamentary party leader Molly Thomas, Chalakudy block Congress vice president Shahul പണിക്കവീട്ടിൽ, block panchayat member Leena Davis, ഗ്രാമപഞ്ചായത്ത് member Daisy Francis, advocate T I Varghese, T P Paul, Shejin Mather, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ ജോർജ് ഡി മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു.
എൽ ഡി എഫിൻ ഭരണക്കാരെ, കോൺഗ്രസിന്റെ പ്രതിഷേധം. വികസനത്തെ മരവിപ്പിച്ച വികസനത്തെ മരവിപ്പിച്ച പഞ്ചായത്തിൻ പ്രസിഡന്റ്, പഞ്ചായത്തിൻ പ്രസിഡന്റ്, ഭരിക്കാനറിയില്ലെങ്കിൽ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.